Bihar മുഖ്യമന്ത്രിയും ജെ ഡി യു നേതാവുമായ നിതീഷ് കുമാർ ബി ജെ പിക്കൊപ്പം ചേർന്നതിന് പിന്നാലെ പ്രതികരണവുമായി കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ രംഗത്തെത്തിയിരിക്കുകയാണ്. അത് സംഭവിക്കുമെന്ന് അറിയാമായിരുന്നുവെന്നും ആയാറാം ഗയാറാം പോലെ നിരവധി ആളുകൾ രാജ്യത്തുണ്ടെന്നും ഖാർഗെ പ്രതികരിച്ചു. നിതീഷും ഞങ്ങളും ഒരുമിച്ചായിരുന്നു പോരാട്ടം. സഖ്യത്തിനൊപ്പം നിൽക്കാൻ നിതീഷിന് ആഗ്രഹമുണ്ടായിരുന്നെങ്കിൽ ഒപ്പം നിന്നേനെ. ഞങ്ങൾക്ക് ഇത് നേരത്തെ അറിയാമായിരുന്നു. പക്ഷേ ഇന്ത്യ സഖ്യം തകരാതിരിക്കാൻ ശ്രമിച്ചു. നമ്മൾ ഏതെങ്കിലും പറഞ്ഞാൽ അത് തെറ്റായ സന്ദേശം നൽകും. നിതീഷ് സഖ്യം വിടുന്നതിനെക്കുറിച്ച് നേരത്തെ തന്നെ ലാലു പ്രസാദ് യാദവും തേജസ്വി യാദവും മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇന്ന് അത് യാഥാർത്ഥ്യമായെന്നും ഖാർഗെ വ്യക്തമാക്കി. കോൺഗ്രസും ആർ ജെ ഡിയും ഉൾപ്പെടുന്ന മഹാസഖ്യത്തിൽ നിന്നാണ് നിതീഷ് കുമാർ ബി ജെ പിക്കൊപ്പം പോയത്. മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച നിതീഷ് കുമാറിന്റെ J D U B J P സഖ്യ സർക്കാർ ഇന്ന് വൈകിട്ട് സത്യപ്രതിജ്ഞ ചെയ്യും. B J P M L എമാർ ഇതിനകം തന്നെ നിതീഷിനെ പിന്തുണയ്ക്കുന്നതായി കാണിച്ചുള്ള കത്ത് കൈമാറിയിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചുള്ള സീറ്റ് പങ്കുവെക്കുന്നതിനെക്കുറിച്ചും ഇരു കക്ഷികളും ധാരണയിൽ എത്തിയിരിക്കുകയാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് അംഗങ്ങളുള്ള ബീഹാർ അസംബ്ലിയിൽ എഴുപത്തി ഒൻപത് എം എൽ എമാരുള്ള ആർ ജെ ഡിയാണ് ഏറ്റവും വലിയ കക്ഷി. ബി ജെ പി എഴുപത്തെട്ട്, ജെ ഡി യു നാൽപ്പത്തഞ്ച്, കോൺഗ്രസ് പത്തൊമ്പത്, സി പി ഐ പന്ത്രണ്ട്, ഹിന്ദുസ്ഥാനി അവാമി മോർച്ച നാല്, സി പി ഐ രണ്ട്, സി പി എം രണ്ട്, A I M I M ഒന്ന് എന്നിങ്ങനെയാണ് മറ്റുള്ളവരുടെ സീറ്റ് നില. ഒരു സീറ്റിൽ സ്വതന്ത്രനാണ്. ഭരിക്കാൻ നൂറ്റി ഇരുപത്തി രണ്ട് സീറ്റ് വേണം. ബി ജെ പിയും ജെ ഡി യുവും ചേർന്നാൽ സീറ്റുകളുടെ എണ്ണം നൂറ്റി ഇരുപത്തി മൂന്നാകും. ജെ ഡി യു പിന്മാറുന്നതോടെ മഹാഗഡ്ബന്ധൻ മുന്നണിയിലെ സീറ്റ് നില നൂറ്റി പതിനാലായി ചുരുങ്ങും. എന്നാൽ ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ രാജിവെച്ചത് കൃത്യമായ ആസൂത്രണത്തോടെയായിരുന്നു. പുതിയ സർക്കാർ രൂപീകരിക്കാൻ സാധിക്കുമെന്നും വീണ്ടും മുഖ്യമന്ത്രിയായി തുടരാമെന്നും ഉറപ്പിച്ച ശേഷമായിരുന്നു രാജി. നിയമസഭയിലെ അംഗങ്ങളുടെ കൃത്യമായ പിന്തുണയും അദ്ദേഹം ഉറപ്പാക്കി. മാത്രമല്ല, കാണാതായ ഒൻപത് കോൺഗ്രസ് എം എൽ എമാർ ബി ജെ പിക്കൊപ്പമാണ് എന്നാണ് റിപ്പോർട്ടുകൾ. ബി ജെ പിക്കെതിരെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി പ്രതിപക്ഷ പാർട്ടികൾ രൂപീകരിച്ച ഇന്ത്യ സഖ്യത്തിന്റെ മുന്നണി പോരാളിയായിരുന്നു നിതീഷ് കുമാർ. ഇന്ത്യ സഖ്യത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ഒരു വേള ചർച്ച ചെയ്യപ്പെട്ട പേരാണ് നിതീഷിന്റേത്. അദ്ദേഹം സഖ്യം വിട്ട് ബി ജെ പിക്കൊപ്പം പോയത് ദേശീയ തലത്തിൽ തന്നെ പ്രതിപക്ഷ ചേരിയെ ദുർബലമാക്കിയിരിക്കുകയാണ്. അതേസമയം nitish kumar B J P പക്ഷത്തോട് ചേർന്നതോടെ J D U B J P സഖ്യത്തിന്റെ അംഗബലം നൂറ്റി ഇരുപത്തി മൂന്നായി. ഇവർക്ക് ഭരണം നടത്താൻ മറ്റ് തടസ്സങ്ങളില്ല. മാത്രമല്ല, ഹിന്ദുസ്ഥാൻ അവാം മോർച്ചയുടെ നാലംഗങ്ങളും ബി ജെ പിയെ പിന്തുണയ്ക്കുന്നുണ്ട്. ഇതോടെ പുതിയ സർക്കാരിന് അഞ്ചംഗങ്ങളുടെ അധിക പിന്തുണയുണ്ട്. മഹാസഖ്യത്തിന് ഇനി നൂറ്റി പതിനാല് അംഗങ്ങളുടെ പിന്തുണയേ ഉള്ളൂ. എട്ട് അംഗങ്ങളുടെ കുറവാണ് ഇവർക്കുള്ളത്. ഇതിനിടെയാണ് ഒൻപത് കോൺഗ്രസ് അംഗങ്ങളെ കാണാനില്ലെന്നും ഇവർ ബി ജെ പിക്കൊപ്പം പോയെന്നുമുള്ള റിപ്പോർട്ടുകൾ.